MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സീസണിന് മുന്നോടിയായി കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതും പുതിയ കോച്ചിന്റെ കീഴിലാണ് ഇനി ബ്ലാസ്റ്റേഴ്സ് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതും ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച ഒരു മേഖലയാണ് goalkeeper department. Kerala Blasters ഒരു പുതിയ ഗോൾ കീപ്പർക്ക് വേണ്ടിയുള്ള ശ്രമം തുടരുകയാണെന്ന് പുതിയ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദ് എസ്സിയുടെ ഗോൾ കീപ്പറായിട്ടുള്ള പദം ഛേത്രിയെ സ്വന്തമാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഗോൾ കീപ്പറെ സ്വന്തമാക്കാൻ ഇപ്പോൾ രണ്ട് ക്ലബ്ബുകളാണ് മുന്നിൽ നിൽക്കുന്നത്. ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സും മറ്റൊന്ന് പഞ്ചാബ് എഫ്സിയുമാണ്. നമുക്കൊന്ന് ആ റിപ്പോർട്ടുകളിലേക്കൊന്ന് പോയി നോക്കാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ ഫുട്ബോളിലെ പ്രതിഭശാലിയായ ഗോൾ കീപ്പറായിട്ടുള്ള പടം ഛേത്രിയെ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ട് ക്ലബ്ബുകൾ ഇപ്പോൾ മുന്നോട്ട് നിൽക്കുന്നു. അതിലെ ഒരു ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സും മറ്റേത് പഞ്ചാബ് എഫ്സിയുമാണ്. ഇവർ തമ്മിലാണ് മത്സരം നടക്കുന്നത്. രണ്ട് ക്ലബ്ബുകളും താരത്തെ അവരുടെ ടീമിലേക്ക് കൊണ്ടുവരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അതിനാൽ അദ്ദേഹം അടുത്ത സീസണിൽ ഏത് ക്ലബിലേക്ക് പോകുമെന്ന് ഇപ്പോഴും അന്തിമമായ തീരുമാനം വന്നിട്ടില്ല. അത് ഉടനെ വരുന്നതായിരിക്കും. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.